കൈകൾ ബന്ധിച്ച് കൂടുതൽ ദൂരം നീന്തി റെക്കോർഡിടാൻ വാരപ്പെട്ടി പിടവൂർ സ്വദേശിയായ ഏഴ് വയസ്സുകാരൻ സാത്വിക് സന്ദീപ് ഒരുങ്ങി. വേമ്പനാട്ട് കായലിൽ ശനിയാഴ്ചയാണ് നീന്തൽ പ്രകടനം.
കൈകൾ ബന്ധിച്ച് നാലര കിലോമീറ്റർ നീന്തി റെക്കോർഡ് സ്വന്തമാക്കുകയാണ് സ്വാതിക്കിന്റെ ലക്ഷ്യം. ശനിയാഴ്ച വേമ്പനാട്ടുകായലിൽ നീന്തി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടാനുള്ള പരിശീലനം പൂർത്തിയാക്കി വരികയാണ് ഈ മിടുക്കൻ. കോതമംഗലം ഡോൾഫിൻ ക്ലബിലെ ബിജു തങ്കപ്പനാണ് പരിശീലകൻ. മലയിൻകീഴ് ക്രിസ്തുജ്യോതി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സ്വാതിക് പിടവൂർ തുരുത്തിക്കാട്ട് സന്ദീപിന്റെ മകനാണ്.
ഞങ്ങളുടെ സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ സത്വിക് സന്ദീപ്, ഏഴ് വയസ്സുകാരനാണവൻ. ആ, കൈകൾ ബന്ധിച്ച് നാലര കിലോമീറ്റർ ദൂരം വേമ്പനാട്ട് കായൽ നീന്തി കടക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ദിവസങ്ങളിൽ. അത് ആ, ആ ഡേറ്റ് എന്ന് പറയുന്നത് വരുന്ന ശനിയാഴ്ച, പതിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്കാണ്. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നിന്ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവിലേക്കുള്ള നാലര കിലോമീറ്റർ ദൂരമാണ് കുട്ടി ആ, നീന്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഉദ്യമത്തിൽ വിജയിക്കാനായാൽ തീർച്ചയായിട്ടും കൈകൾ ബന്ധിച്ച് കായൽ, വേമ്പനാട്ട് കായൽ നീന്തി കടക്കുന്ന നാലര കിലോമീറ്റർ ദൂരം നീന്തി കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ കുട്ടി എന്ന വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന് ഉടമയാകും ആ, സത്വിക്.
K C V news, Kothamangalam.